കൊക്കോക്ക പറിക്കാൻ തോട്ടി കെട്ടിയത്. അപ്പം ഞാനകത്ത് ഇതുണ്ട് കുമ്പളങ്ങ കിടക്കുന്നത് കാണാമോ? കണ്ടോ, നിറച്ച് കുമ്പളങ്ങ കിടക്കുന്നത്. ഓരോ നാട്ടിലിനി എന്താണോ പറയുക എന്നറിയില്ല കേട്ടോ. അത് എന്റെ പശുക്കൂടിൻ്റെ തൊട്ടടുത്ത് എൻ്റെ പെണ്ണിൻ്റെ തൊട്ടരികിൽ വേണ്ട ചോട്ടി വരെ കുമ്പളങ്ങ കിടക്കുന്നുണ്ട്. വേണ്ടേ പിന്നെ ഇതിൻ്റെ മണ്ടയ്ക്കിത് കുറച്ചെന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ അയലക്കങ്കാരൻ്റെ പറമ്പിലോട്ടൂടെ കയറി കിടക്കുക കുമ്പളങ്ങ. നോക്കട്ടെ ഒരെണ്ണം പറിക്കാമോ എന്നേ. കുമ്പളങ്ങ കറി വയ്ക്കാം. ആ തോട്ടി വളഞ്ഞു വളഞ്ഞു അഞ്ചാറ് കിലോ കൊക്കോക്ക പറിച്ചു വെച്ചേക്കുന്നു. ഞാനത് പൊട്ടിച്ചു കൊണ്ട് കൊടുക്കണം. ഇതുണ്ട് എന്തോരം കായ കിടക്കുന്നുണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? കുമ്പളത്തിൻ്റെ തണ്ട് മുറിയാതെ വേണം. സീസണാകുമ്പം പറിച്ച് അയ്യപ്പൻ കോള അത് പറിച്ച് കിട്ടി. ഓ ഒന്നിക്കൂടി ഒരെണ്ണം തന്നെ വെച്ച് കറി വെച്ച് ആരും കൂട്ടാനില്ല. പിന്നെ എന്ത് പറഞ്ഞാ പെണ്ണേ, ആ കാലെ കുറ്റി കൊണ്ടേനെ ഇപ്പം കൊണ്ടേതായാലും മുറിഞ്ഞില്ല. നിറഞ്ഞോ പെണ്ണേ? അത് മൊത്തം കളയാതെ തന്നെ ഇത് ചുമ്മിക്കൊണ്ട് വരുന്നതിൻ്റെ ബുദ്ധിമുട്ട് എനിക്കേ അറിയൂ. ഇത് കൊക്കോയിൽ ഇങ്ങനെ കയറി കിടന്നു. അയലക്കങ്കാരൻ്റെ കവുങ്ങേല 2-3 കവുങ്ങേല മുരിക്കേല എല്ലാം കയറി കിടക്കുക. ചുവട് നമ്മുടെ പറമ്പിലും ഈ കൊക്കോ നമ്മുടെയാ, അതിലിങ്ങനെ കയറി കിടക്കുന്നത്. ഇതൊക്കെ അടുത്ത പറമ്പിലെ. യാതൊരു വളവും ഒന്നും ചെയ്യാണ്ട് ഇങ്ങനെ പശുക്കൂടിൻ്റെ പുറകിൽ ആ ചാണകവെള്ളം ഒഴുകി വരുന്നത് അവിടെ ഇങ്ങനെ കേട്ടോ. ഇനി ഇതുകൊണ്ട് കറി വയ്ക്കട്ടെ.